വോട്ട് പിണറായിസത്തിനെതിരെ പിടിച്ചു എന്ന് പറയാം.
പിണറായിസത്തിനെതിരെ തന്നെയാണല്ലോ എന്റെ വോട്ട്.
പക്ഷെ അത് വലിയൊരു ആഘോഷമാക്കി സി പി എം ത്രീ point എന്ന പ്രതീതിയൊക്കെ ഉണ്ടാക്കുമ്പോൾ താങ്കൾ അവിടെ
ഒരു ചുക്കും ആവില്ല. ഞാൻ പിടിച്ചിരിക്കുന്ന വോട്ട് ആന്റി പിണറായിസാണ്. അവരും പിടിച്ചിരിക്കുന്ന വോട്ട് സെമി ആന്റി പിണറായിസാണ്. ആ സെമി ആന്റി പിണറായിസും ഫുൾ ആന്റി പിണറായിസും കൂടി കൂട്ടി യോജിപ്പിക്കുന്ന വോട്ടുണ്ടല്ലോ, കണക്ക് കിട്ടുമല്ലോ. എനിക്ക് കണക്കറിയുന്ന നിങ്ങൾക്ക് കണക്കറിയല്ലോ. ആ കൂട്ടി നോക്കുമ്പോൾ ഉണ്ടാകുന്നത് കേരളത്തിൽ മൊത്തമുള്ളതാണ്. അതാ ഞാൻ പറഞ്ഞത്, ഷൗക്കത്തിനെ പിന്തുണക്കാതിരുന്നതിന്റെ ഒരു പ്രധാന കാരണം, ആത്മാർത്ഥമായി പറയാണ്, ഞാനടക്കം ഷൗക്കത്തിനെ പിന്തുണച്ചിട്ടും അദ്ദേഹം പരാജയപ്പെട്ടാൽ എന്തായി? എവിടെ പോയി ആന്റി പിണറായിസം? എവിടെ പോയി ആന്റി ഇൻകംബൻസി? തകർന്ന് തരിപ്പണായില്ലേ? അതോട് കൂടിയിട്ട് പുതിയ കിരീടം വെച്ചിട്ട് പിണറായിക്ക് ജയല്ലേ ഇവിടെ ഉണ്ടാവുക. അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ പിടിക്കുന്ന വോട്ടും ഈ പറയുന്ന യു ഡി എഫ് വോട്ടും അത് രണ്ടും ആന്റി പിണറായിയാണ്. ഒന്ന് സെമി ആന്റി പിണറായിയാണ്, ഒന്ന് ഫുൾ ആന്റി പിണറായിയാണ്. അതാണ് കേരളത്തിന്റെ യഥാർത്ഥ ചിത്രം. അതാണ് രാഷ്ട്രീയം ഇവിടെ വരാൻ പോണത്.
ഈ മുന്നണി പ്രവേശന സാധ്യതയൊക്കെ ബാക്കിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തെരഞ്ഞെടുപ്പും വരുന്നുണ്ട്.
ഏ പിന്നെ ഞാൻ എത്ര പോരാട്ടം ഒറ്റയ്ക്ക് നടത്തി, എന്നൊക്കെ മുന്നണി ഉണ്ടായിട്ടില്ല.
അപ്പൊ.
പതിനൊന്നിലെ മത്സരിക്കും ഒറ്റയ്ക്ക് മത്സരിച്ചു. പതിനാലിലൊരു പാർലമെന്റിൽ അന്ന് ബഹുമാനപ്പെട്ട സഖാവ് കൊടിയേരി സഖാവിനോട് പിന്മാറാൻ വേണ്ടിയിട്ട് അന്ന് പറഞ്ഞു. അന്ന് സഖാവ് എന്നോട് പറഞ്ഞ വാക്കിപ്പോഴുമുണ്ട്, അൻവർ, നിങ്ങൾ നിലമ്പൂര്, ഏറനാട്, വണ്ടൂര്, തിരുവമ്പാടിയൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. ആ മാനന്തവാടി മുന്നൂറ് കിലോമീറ്ററാണ്, കുട്ട കർണാടകത്തിലാണ്. അപ്പോഴേ പറഞ്ഞു, സഖാവെ ഞാനൊന്ന് മുന്നോട്ട് പോയി നോക്കട്ടെ, ഞാനൊന്ന് മുന്നോട്ട് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് പോരാടിയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ മുന്നണി ഇല്ലാതെ വെച്ചിട്ട് ഞാൻ ഇപ്പൊ നാട് വിടാൻ പറ്റുമോ? Nothing else.
Congress ഇവിടെ തോറ്റാൽ കോൺഗ്രസ് ഇവിടെ ഇല്ലാതെയാവും നിലമ്പൂരിൽ.
നിലമ്പൂരിൽ കോൺഗ്രസ് തോറ്റല്ലോ, നിലമ്പൂരിൽ കോൺഗ്രസ് തോൽക്കുന്നില്ലല്ലോ. അവിടെ നിങ്ങൾക്ക് തെറ്റുന്നത്. കോൺഗ്രസ് അതിശക്താണ് നിലമ്പൂരിൽ. അവിടെ തോൽക്കുന്നത് ഈ പറയുന്ന ഷൗക്കത്താണ്. കോൺഗ്രസോ യു ഡി എഫോ നിലമ്പൂരിൽ പരാജയപ്പെടുന്നില്ല. അവിടെ പരാജയപ്പെടുന്നത് ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇത്രയധികം ആളുകൾ അദ്ദേഹത്തിന് വിരുദ്ധരായിട്ട് ആ നാട്ടിൽ നിൽക്കുന്നത്. പിണറായിയേക്കാൾ ആളുകൾ വെറുക്കുന്നു ഷൗക്കത്തിനെ പലരും. അതുകൊണ്ടാണല്ലോ പിണറായിസം അവിടെ നിൽക്കുമ്പോഴും ഷൗക്കത്തിനെ കൊണ്ടുള്ള വിരോധം കൊണ്ട് ആ പിണറായിസത്തിന് എതിരല്ലേ വോട്ട് പോകുന്നത്. അവിടെയാണ് പ്രശ്നം. That is what is the real issue in Nilambur. അതൊന്നും ഇപ്പൊ നിങ്ങൾക്ക് പലർക്കും മനസ്സിലാവില്ല. നിലമ്പൂർക്കാരായ പത്രമാധ്യമ പ്രവർത്തകർക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അവർക്കത് മിണ്ടാനും പറ്റില്ല. ഇതാണ് ഇതിന്റെ വസ്തുത.